അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുന്നത്ത് നമസ്കാരങ്ങളിൽ സൂറത്തുകൾ ഓതേണ്ടതുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങളിൽ സൂറത്തുകൾ ഓതൽ നല്ലതാണ്. ഫർദ് നമസ്കാരങ്ങളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുകൾ നമ്മൾ ഓതി വരുന്നത് എല്ലാവർക്കും അറിയാം. ഫർദ് നമസ്കാരങ്ങളെ പോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന നമസ്കാരങ്ങളാണ് പലപ്പോഴും സുന്നത്ത് നമസ്കാരങ്ങൾ. അതിൽ തറാവീഹ് നമസ്കാരം മാത്രമാണ് ജമാഅത്തായി നിർവഹിക്കുക. അതുകൊണ്ട് തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ സൂറത്തുകൾ നമുക്ക് ഓതാം. അതിൽ യാതൊരു വസ്വാസും ആശയക്കുഴപ്പവും ആരും കാണിക്കേണ്ടതില്ല. കാരണം ചില പ്രത്യേകമായി സുന്നത്ത് നമസ്കാരങ്ങൾ സൂറത്തിൽ ഓതണമെന്ന് മാത്രമല്ല, ഓതേണ്ട സൂറത്ത് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സുന്നത്ത് നമസ്കാരങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരമാണ് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് നമസ്കാരം. ഈ രണ്ടരക്കാത്ത് നമസ്കാരത്തിൽ പ്രവാചകൻ ഓതാൻ പറഞ്ഞ രണ്ട് സൂറത്തുകൾ, ഒന്ന് സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആലിം ആലിംറാനിന്റെ അറുപത്തിനാലാമത്തെ ആയത്തുമാണ്. ഖൂലു ആമന്നാ ബില്ലാഹി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത്, ഖുൽ യാ അഹ്ലൽ കിതാബി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ആലിംറാനിന്റെ അറുപത്തിനാലാമത്തെ ആയത്ത്. അതേപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തുൽ കാഫിറൂൻ ഓതാൻ ഒന്നാമത്തെ റക്അത്തിൽ സുബഹിക്ക് സുബഹിയുടെ സുന്നത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാനും ഹദീസുകൾ കൃത്യമായി നമുക്ക് പ്രമാണങ്ങളുടെ പിൻബലം കാണാൻ കഴിയും. അപ്പോൾ സുന്നത്ത് നമസ്കാരത്തിൽ സൂറത്തുകൾ ഓതാമെന്ന് മാത്രമല്ല, ഓതേണ്ട പ്രത്യേകമായ ആയത്തുകളും സൂറത്തുകളും പ്രവാചകൻ വരച്ചു കാണിക്കുന്നുണ്ട് എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, മഗ്രിബ് നമസ്കാരത്തിന്റെ റവാത്തിബ് സുന്നത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാം. ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടായി നമുക്കിത് കാണാൻ കഴിയും. മാത്രമല്ല, വിത്ർ നമസ്കാരത്തിൽ അഥവാ ഖിയാമുൽ ലൈലിന്റെ അല്ലെങ്കിൽ ഖിയാമു റമദാനിന്റെ അവസാനത്തെ മൂന്ന് റക്അത്ത് വരുന്നതാണ് വിത്ർ നമസ്കാരത്തിന്റെ അവസാന ഭാഗം. ആ വിത്ർ നമസ്കാരത്തിലെ അഥവാ ഖിയാമുൽ ലൈലിന്റെ അവസാനത്തെ മൂന്ന് റക്അത്തുകളിൽ ഓതേണ്ട സൂറത്തുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും സബിഹിസ്മ റബ്ബിക്കൽ അഅല, അതേപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതേപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്. ആ ആദ്യത്തെ റക്അത്തിൽ സബിഹിസ്മ റബ്ബിക്കൽ അഅല, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോ വിത്ർ നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകളെ കുറിച്ച് പറയുമ്പോൾ ഈ മൂന്ന് സൂറത്തുകളും ഓരോ റക്അത്തിലായി ഓതാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. ആദ്യത്തെ റക്അത്തിൽ സബിഹിസ്മ റബ്ബിക്കൽ അഅല, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അതേപോലെ തന്നെ തവാഫിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം, അഥവാ കഅബാലയത്തിൽ തവാഫ് ചെയ്ത ശേഷം രണ്ട് റക്അത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഓതാൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹു അല്ലാഹു അഹദും ഓതാൻ വേണ്ടി പറഞ്ഞു. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരമാണല്ലോ പെരുന്നാൾ നമസ്കാരം. ആ പെരുന്നാൾ നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകളെ കുറിച്ച് പ്രവാചകൻ വരച്ചു കാണിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ സബീസ്മ റബ്ബിക്കൽ അഅല ഓതാനും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ സൂറത്തുൽ ഗാഷിയ ഓതാനും ചില ഹദീസുകളിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ ഇഖ്തറബത്തി വൻഷഖൽ ഖമർ, ഖാഫ്. ഒന്നാമത്തെ റക്അത്തിൽ ഖാഫ് ഓതാനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമർ ഓതാനും സൂറത്തുൽ ഖാഫും സൂറത്തുൽ ഖമർ ഓതാനുമുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായും സുന്നത്ത് നമസ്കാരങ്ങളിൽ ഓതേണ്ട സൂറത്തുകൾ ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്ത് നമസ്കാരങ്ങളിൽ സൂറത്ത് ഓതാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഫർള് നമസ്കാരങ്ങളിലേതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിലും, അത് റവാത്തിബാണെങ്കിലും ദുഹാ നമസ്കാരമാണെങ്കിലും ഖിയാമുല്ലൈലാണെങ്കിലും തഹിയ്യത്ത് നമസ്കാരങ്ങളാണെങ്കിലും ഒക്കെ നമുക്കത് ഓതാം. അതിൽ യാതൊരു സംശയവുമില്ല. അതിലൊരു ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ല. പ്രമാണങ്ങളിൽ പിൻബലം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.